Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ recipe ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. soya cutlet ആണ് കേട്ടോ. soya cutlet ചെയ്ത് നോക്കിയവരുണ്ടോ? കുറേ പേരൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഈ അടുത്താണ് അത് വീണാസ് കറി വേൾഡിൻ്റെ ഒരു റെസിപ്പിയാണ് കണ്ടത്. അപ്പോൾ അതൊന്ന് കൊള്ളാലോ, ഒന്ന് ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒട്ടും മുട്ടയുടെ വെള്ളയോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെ നമ്മൾ പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടാണ് ഇന്നത്തെ cutlet ചെയ്തെടുക്കുന്നത് കേട്ടോ, soya cutlet. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ സോയ എടുത്തിട്ടുള്ളത്. വലിയ സോയ ആയാലും കുഴപ്പമില്ല, സോയ ചങ്ക്സ് ഏത് സൈസിലുള്ളതായാലും കുഴപ്പമില്ല, കാരണം നമുക്കിത് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയായാലും ഏത് സൈസിനായാലും കുഴപ്പമില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ചെറുതാണ്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുകയൊന്നും വേണ്ടല്ലോ, തിളച്ചത് വേവിച്ചെടുത്താൽ നമുക്ക് ഡയറക്റ്റ് മസാല പുരട്ടി വറുത്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ചെറുതാണ്, മിനി സോയ അതാണ് വാങ്ങാറുള്ളത് കേട്ടോ. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ടാണ് ഞാൻ വേവിച്ചിട്ടുള്ളത്. പിന്നെ വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ആ സമയത്ത് ഇടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ചെറുനാരങ്ങ നീര്, ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതായത് ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യേണ്ടത്, ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്കതിലേക്കുള്ള മസാല റെഡിയാക്കണം. ആ ഫ്രൈ ചെയ്തിട്ടുള്ള സോയ അവിടെ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇനി മസാലയിലേക്ക് നമുക്ക് നോർമലായിട്ടുള്ളൊരു മസാല തയ്യാറാക്കാൻ ആവശ്യമുള്ള പോലെ തന്നെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള സവോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഇത്രയും കാര്യങ്ങളൊക്കെ വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഗരം മസാല പൗഡർ, ഗരം മസാലയല്ല ചിക്കൻ മസാല പൗഡറാണ് ചേർത്തിട്ടുള്ളത്. അത് ചിക്കൻ മസാല എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളതാണ്. അതല്ലെങ്കിൽ ഗരം മസാല പൗഡർ ചേർത്താലും മതി കേട്ടോ. ഇനി അതൊന്ന് നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ മിക്സ് ചെയ്തതിലേക്ക് വേണം നമ്മളുടെ സോയ പൊടിച്ചു വെച്ചതും കൂടെ ചേർക്കാനായിട്ട്. അതായത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ കുറച്ച് സോയ, അതൊന്ന് നന്നായി ചൂടാറുമ്പോൾ പൊടിച്ചെടുക്കാം മിക്സിയുടെ ജാറിൽ. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് എന്തായാലും കട്ട്ലറ്റിലേക്ക് വേണ്ട ഒരു കാര്യമാണല്ലോ കിഴങ്ങ്. കിഴങ്ങ് ഞാൻ ഉരുളക്കിഴങ്ങ് കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായി ഒരു സ്പാച്ചുല ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒട്ടും ഉരുളക്കിഴങ്ങും അതുപോലെ സോയയും വേറെ വേറെ കെടുക്കരുത്. അതുപോലെ മസാലയും ഉരുളക്കിഴങ്ങിലേക്ക് നന്നായി പിടിക്കുന്ന വിധത്തിൽ നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും തന്നെ സ്റ്റവൊക്കെ ഓഫ് ചെയ്യാം. കിഴങ്ങിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ തന്നെ സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും ചൂടാറിയിട്ടുണ്ടാവും. ഇനി നമ്മളതെല്ലാം ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുക. ഞാനിപ്പോൾ അങ്ങനെ ആ ഒരു ഷേപ്പിലേക്ക് വെച്ചു എന്നേ ഉള്ളൂ. ഇനി മുട്ടയുടെ വെള്ളയിൽ മുക്കുന്നതിന് പകരമായിട്ട് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒരു ബാറ്ററാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ട് വേണം, നല്ല തിക്കായിട്ടിരിക്കരുത്.
ഇനി ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ബ്രെഡ് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുക. ബ്രെഡ് ക്രംസ് ആയിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അതും മതി, അതായാലും മതി. എന്നിട്ട് അതിലേക്ക് മുക്കി ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ soya cutlet ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.